കഴിഞ്ഞ പതിറ്റാണ്ടിനിടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ പരിശോധനാ പിടിച്ചെടുക്കൽ നടപടികളിൽ വൻ വർധന. രാഷ്ട്രീയ പ്രതിയോഗികളെയും എതിരാളികളെയും കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് മെരുക്കുന്നതിനുള്ള പരിശോധനകളിൽ 86 മടങ്ങാണ് വർധന. കേന്ദ്ര സർക്കാരിന്റെ ഏകപക്ഷീയ നടപടിക്കെതിരെ വ്യാപക വിമർശനം ഉയർന്നതിനു പിന്നാലെയാണ് PTI തയ്യാറാക്കിയ വിശകലന റിപ്പോർട്ട് പുറത്തുവന്നത്. കള്ളപ്പണ നിരോധന നിയമപ്രകാരം ഇഡി നടത്തുന്ന പരിശോധനകൾ UPA സർക്കാരിന്റെ കാലത്തേക്കാൾ 86 മടങ്ങാണ് വർദ്ധിച്ചത്. ഈ കാലയളവിൽ സ്വത്തുവകകൾ പിടിച്ചെടുക്കുന്നതിൽ 25 മടങ്ങ് വർധനവുമുണ്ടായി. 2014 ഏപ്രിൽ മുതൽ 2024 മാർച്ച് കാലയളവും 2005 ജൂലൈ മുതൽ 2014 മാർച്ച് കാലയളവും തമ്മിൽ താരതമ്യം ചെയ്താണ് റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. കള്ളപ്പണ നിരോധന നിയമത്തിന്റെ വിവിധ വശങ്ങൾ ഉപയോഗിച്ച് നടപടികൾ ശക്തമാക്കിയതായാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. 2002 ജൂലൈ 1 മുതൽ PMLA നിയമം പ്രാബല്യത്തിൽ വന്നു. നികുതി വെട്ടിപ്പ്, കള്ളപ്പണം, കള്ളപ്പണം വെളുപ്പിക്കൽ തുടങ്ങിയ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ പ്രതിരോധിക്കുകയായിരുന്നു നിയമത്തിന്റെ ലക്ഷ്യം. കഴിഞ്ഞ 10 വർഷത്തിനിടെ ഇഡി രജിസ്റ്റർ ചെയ്തത് 5155 PMLA കേസുകളാണ്. ഇത് UPA കാലഘട്ടത്തേക്കാൾ 3 മടങ്ങ് അധികമാണ്. 1797 PMLA FIRകൾ മാത്രമായിരുന്നു നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നത്. 2014-ലാണ് PMLA കേസിലെ ആദ്യ ശിക്ഷാ നടപടി ആരംഭിച്ചത്. എന്നാൽ ഇതുവരെ ശിക്ഷിക്കപ്പെട്ടത് 63 പേർ മാത്രമാണ്. 2014-നും 24-നും ഇടയിൽ രാജ്യവ്യാപകമായി 7264 റെയ്ഡുകളാണ് ഇഡി നടത്തിയത്. മുൻ കാലയളവിൽ ഇത് വെറും 84 എണ്ണം മാത്രമായിരുന്നു. 86 ഇരട്ടിയാണ് വർധന. UPA സർക്കാരിന്റെ കാലത്ത് 29 അറസ്റ്റും 50,086.43 കോടി രൂപയുടെ പിടിച്ചെടുക്കലുമാണ് ഉണ്ടായത്. എന്നാൽ BJPയുടെ ഭരണത്തിൽ 755 പേരെ പിടികൂടുകയും 1,21,618 കോടി രൂപ പിടിച്ചെടുക്കുകയും ചെയ്തു.